കോളേജിലെ രണ്ടും മൂന്നും വർഷ ബിരുദ വിദ്യാർത്ഥികളായ അസ്മിതയ്ക്കും സൂര്യഗായത്രിക്കും ഒപ്പമാണ് തൃശൂർ സ്വദേശിയും കലാപ്രവർത്തകനുമായ ജിജേഷ് യൂണിവേഴ്സിറ്റിയിലെത്തിയത്. കോളേജിൽ പ്രദർശിപ്പിക്കുന്ന നാടകം കാണലായിരുന്നു ലക്ഷ്യം. പെൺകുട്ടികളുടെ അടുത്തിരുന്നതിനെ ചോദ്യം ചെയ്ത എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ജിജീഷ് പറയുന്നു.
അപ്പോൾ പെൺകുട്ടികളുടെ അടുത്തല്ലാണ്ട് നിനക്ക് ഇരിക്കാൻ പറ്റില്ല, ഇവിടെ ഈ ക്യാമ്പസിലല്ലാത്ത ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല, പോകാൻ വേണ്ടി നിൽക്കുന്നതാണെന്ന് പറഞ്ഞു. ഇനി നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് വരുന്നു. ആദ്യം ഒരാളാണ് തല്ലിയത്, പിന്നെ പത്തിന് മേലെ ആൾക്കാർ വന്നിട്ട് അവിടെ നിന്നൊക്കെ ഓടി വന്നിട്ട് ആ തല്ലായിരുന്നു. ഇവർ പിന്നാലെ വന്ന് ഓടി ഓടിച്ചിട്ട് പിടിച്ച് ഗേറ്റ് അടച്ച് എന്നെ അവിടെ നിലത്തിട്ട് ചവിട്ടി അതേപോലെ ഇട്ടിടിക്കായിരുന്നു അവർ.
മർദ്ദനത്തെ ചോദ്യം ചെയ്ത തങ്ങളെയും മർദ്ദിക്കാൻ എസ് എഫ് ഐക്കാർ ശ്രമിച്ചെന്ന് വിദ്യാർത്ഥിനികളും ആരോപിക്കുന്നു.
അതിന്റെ ഇടയിൽ ഞങ്ങൾ അടിക്കരുതെന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയിൽ കയറുമ്പോൾ ഞങ്ങളെ അടിച്ചു, ഞങ്ങളെ അടിച്ചു, ഞങ്ങളെ ചീത്ത പറഞ്ഞു. ചീത്ത എന്നൊക്കെ പറഞ്ഞാൽ പച്ചയ്ക്ക് തെറി വിളിച്ചോണ്ടിരിക്കുകയാണ്.
പോലീസ് എത്തിയെങ്കിലും അക്രമികളെ പിടികൂടാൻ തയ്യാറായില്ലെന്നും ആരോപണമുണ്ട്.
ഇതിലാണ്.
നെഞ്ചി പിടിച്ചിട്ടാണ് തള്ളിയത്, നെഞ്ചി പിടിച്ചിട്ടാണ് തള്ളിയിട്ടത്. അപ്പോൾ അവിടെ പെമ്പിള്ളേർ നോക്കിയിട്ട് വൈസ് പ്രിൻസിപ്പാൾ നോക്കിയിട്ടുണ്ട്. ബാക്കി പോലീസ് വന്നിട്ട് ഫസ്റ്റ് ഞങ്ങളോട് ചോദിക്കുന്നത് വെച്ചാൽ യൂണിവേഴ്സിറ്റി കോളേജാന്ന് അറിയത്തില്ലേ എന്നാ ചോദിക്കുന്നത്.
പരിക്കേറ്റ ജിജീഷിനെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോളേജിന് പുറത്തെത്തി പെൺകുട്ടികളെ ശല്യം ചെയ്തയാളെ പോലീസിൽ പിടിച്ചേൽപ്പിച്ചെന്നാണ് എസ് എഫ് ഐ പ്രവർത്തകർ നൽകുന്ന വിശദീകരണം. Muhammad Aslam, Media One, Thiruvananthapuram.